പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
നിയമങ്ങൾ ലംഘിച്ച് നെൽവയൽ നികത്തി കെട്ടിട നിർമ്മാണം നടത്തി പ്രദേശത്ത് വെള്ളക്കെട്ടിന് കാരണക്കാരായവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുതുരുത്തി മുണ്ടനാട്ട് പാടശേഖരത്തിലെ കർഷകർ രംഗത്ത്. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വാർഡ് 4 കൃഷിഭവന് കീഴിലുള്ള ചെറുതുരുത്തി റെയിൽവേ ഗേറ്റ് സമീപത്തെ വള്ളത്തോൾ നഗർ മുണ്ടനാട്ടുപാടത്തെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ചട്ടങ്ങൾ നോക്കുകുത്തിയാക്കി നിലം ഭൂമികൾ സ്വകാര്യ വ്യക്തികൾ നിയമം ലംഘിച്ച് പരിവർത്തനപ്പെടുത്തുകയും നിലനികത്തി നിർമ്മാണങ്ങൾ നടത്തിയതുമൂലം പാടശേഖരവും റോഡും വെള്ളക്കെട്ടിലായതിനെ തുടർന്ന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. പ്രദേശത്തെ വെള്ളക്കെട്ടും വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ നിയമവിരുദ്ധമായ നിലം നികത്തലും നിർമ്മാണ പ്രവൃത്തികൾ മൂലം 24 മണിക്കൂർ തികച്ച് മഴ പെയ്താൽ ഗ്രാമം വെള്ളക്കെട്ടിലാകുമെന്നും ഈ പ്രദേശത്തെ റോഡിലൂടെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള ഗതാഗതം നിർത്തിവെക്കേണ്ട അവസ്ഥയിലുമാണ്. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് നിയമത്തെ നോക്കുകുത്തിയാണ് അധികൃതരുടെ തണലിൽ ഇവിടെ വ്യാപകമായി കൃഷിഭൂമി നികത്തി നിർമ്മാണങ്ങൾ നടത്തിയത് എന്നും പരാതിയിൽ പറയുന്നു. കേരള പഞ്ചായത്ത് രാജ് നിയമം സർക്കാർ ഉത്തരവ് പ്രകാരവും PWD റോഡിൽ സർക്കാരിന്റെ ഭൂമി കഴിഞ്ഞ് 3 മീറ്റർ വിട്ട് മാത്രമേ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ പാടുള്ളൂ എന്ന നിയമവും ഇവിടെ അട്ടിമറിച്ചുവെന്നും റോഡിലേക്കിറക്കി മതിലുൾപ്പെടെ നിർമ്മിച്ച് നിയമലംഘനങ്ങൾ തടയാൻ അധികൃതർ തയ്യാറായില്ലാത്തതുകൊണ്ടുമാണ് ഇപ്പോഴത്തെ വെള്ളക്കെട്ടുണ്ടാകാൻ സാഹചര്യമൊരുക്കിയതെന്നും പരാതിയിൽ പറയുന്നു. കുറച്ചു വർഷങ്ങളായി കാലവർഷമാകുമ്പോൾ വെള്ളക്കെട്ട് മൂലം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും വാഹന ഗതാഗതവും നിരോധിക്കുന്ന അവസ്ഥയുണ്ടായിട്ടും റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും മുണ്ടനാട്ടു പാടശേഖരത്തിലെ നിലം നികത്തിയുള്ള മുഴുവൻ നിർമ്മാണങ്ങൾ സംബന്ധിച്ച് കൃഷി ഓഫീസറും പ്രാദേശിക നിരീക്ഷണ സമിതിയും തൃശൂർ ജില്ലാ കളക്ടറെ സമീപിച്ച് നടപടിയെടുക്കാൻ തയ്യാറാകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. VCV news, Cheruthuruthy.